നമ്മളിന്ന് രാജ്യത്ത് ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമരത്തിന്റെ പാതയിലാണ്. അതിന്റെ ഏറ്റവും കാലികമായ ഒരു പ്രതിഷേധ പ്രകടനമാണ് നമ്മൾ ഇന്ന് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, രാജ്യം ഭരിക്കുന്ന യൂണിയൻ ഗവൺമെന്റ് ഭരണത്തിൽ കയറിയ സമയം മുതൽ പലതരത്തിലുള്ള നമ്മുടെ ഈ ജനങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കുന്നു. നമ്മുടെ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള എല്ലാ ജനാധിപത്യ അവകാശങ്ങളെയും ചവിട്ടി മെതിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, ജനങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ നിലപാടുകൾ എടുക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകളെ വളഞ്ഞിട്ടടിക്കുന്ന ഒരു സമീപനം ഈ ഗവൺമെന്റ് കാലങ്ങളായി എടുത്തു വരുന്നു. അതിനെതിരെ ചോദ്യം ചെയ്യുന്നവരെ പല വിധത്തിലുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അതിന്റെ ഭാഗമായി ഡൽഹിയിൽ എ എ പിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. ഇങ്ങനെ ഇ ഡിയെയും സി ബി ഐയെയും മറ്റ് എൻ ഐ എ പോലുള്ള ഏജൻസികളെ ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രഭരണ പ്രദേശത്തിലേക്കും അയച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരുടെ ശബ്ദമടപ്പിക്കാൻ, വായി മൂടിക്കെട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന എല്ലാ ശ്രമങ്ങളും കേന്ദ്ര ഗവൺമെന്റ് അനുവർത്തിക്കുമ്പോ ഇതിവിടെ അനുവദിക്കില്ല എന്ന ജനാധിപത്യ വിശ്വാസികളുടെ സമര പോരാളികളുടെ ശബ്ദമാണ് ഈ പ്രതിഷേധത്തിനകത്ത് ഉയരുന്നത്. ഈ ശബ്ദം മരണം വരെയും നമ്മൾ ഉയർത്തേണ്ടതുണ്ട്. നാളെ കേരളത്തിലേക്ക് കടന്നു വരാം. നമുക്കറിയാം, കിഫ്ബി പോലുള്ള ധനകാര്യ സംവിധാനങ്ങളെ തകർക്കാൻ ഉള്ള ശ്രമം നമ്മുടെ കേരളത്തിന്റെ മുകളിൽ വട്ടമിട്ട് പറന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു തരത്തിലും സംസ്ഥാനങ്ങളുടെ ഭരണത്തെ, പ്രത്യേകിച്ച് അവർക്കിഷ്ടമില്ലാത്ത ഇടതുപക്ഷ രാഷ്ട്രീയത്തെ, അതുപോലെ തന്നെ ജനാഭിമുഖ്യമുള്ള അത്തരം രാഷ്ട്രീയ പ്രവർത്തകരെ ഒക്കെ തന്നെ വേട്ടയാടുന്ന ഒരു സമീപനം. ആ വേട്ടയാടൽ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ടും ധൈര്യമുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ഒരു ജനസമൂഹമാണ് കേരളം എന്നുള്ളത് കൊണ്ട് അത്തരത്തിൽ കൃത്യമായി പ്രതിഷേധിക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇന്നലെയും ഇന്നും ചെറുതും വലുതുമായിട്ടുള്ള ഇത്തരം പ്രതിഷേധ കൂട്ടായ്മകൾ നടന്നിട്ടുള്ളത്. ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ അണിനിരന്നിട്ടുള്ള എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്യുന്നതോടൊപ്പം നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഈ പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയ രൂപമായിട്ടുള്ള ജനാധിപത്യ സമരം, നമ്മുടെ ദേശീയ ഇലക്ഷൻ, പൊതു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലൂടെ കൂടിയും ഈ ഗവൺമെന്റിനുള്ള താക്കീതായി ഈ തെരഞ്ഞെടുപ്പിനെ, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മാറ്റിക്കൊണ്ട് കേരളത്തിൽ നിന്ന് ഉടനീളമുള്ള എൽ ഡി എഫ് പ്രതിനിധികളെ നാളെ പാർലമെന്റിൽ ശബ്ദിക്കാൻ, ജനാധിപത്യത്തിന് വേണ്ടി നിലപാടെടുക്കാൻ ഒക്കെയായി അയക്കാനുള്ള ഒരു സമീപനം കൂടി എടുക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ സഖാക്കളെയും എല്ലാ സഹോദരന്മാരെയും എല്ലാ നാട്ടുകാരെയും ഹൃദയത്തിൽ ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.